ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്ന അരുണാചലിൽ ബിജെപി നേതാക്കൾ പാർട്ടി വിട്ട് കോൺഗ്രസ് പാളയത്തിൽ എത്തിച്ചേരുന്നു. ദേശീയ പൗരത്വ ബിൽ പാസാക്കാനുള്ള ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് നേതാക്കൾ കൂട്ടമായി പാർട്ടി വിടുന്നത്. 2 മാസം കൊണ്ട് മുൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള 19 മുതിർന്ന നേതാക്കളാണ് വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കഴിഞ്ഞ 2 മാസത്തിനിടെ കോൺഗ്രസിൽ ചേർന്നത്. ബിജെപിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നേതാക്കൾ കോൺഗ്രസിൽ എത്തിച്ചേർന്നത്. Arunachal Pradesh മുഖ്യമന്ത്രിയായിരുന്ന ഗഗോങ് അപ്പാങ് കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടതിന് പിന്നാലെയാണ് അരുണാചൽ പ്രദേശിലെ മുൻ മന്ത്രിമാരായ അതുംവലിയും ടാറ്റർ കിപ്പിയും ബിജെപിയിൽ നിന്നും കോൺഗ്രസിൽ എത്തിച്ചേർന്നത്. ബിജെപി നേതൃത്വം മുതിർന്ന നേതാക്കൾക്ക് അർഹമായ പരിഗണന നൽകുന്നില്ല എന്നും ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം പാർട്ടി നിറവേറ്റുന്നില്ല എന്നുമുള്ള ആരോപണമായിരുന്നു ഇരു നേതാക്കളും ഉന്നയിച്ചത്. അതേസമയം പാർട്ടിയിൽ വാജ്പേയിയുടെ കാലത്തെ പോലെ അധികാര വികേന്ദ്രീകരണമോ ജനാധിപത്യമോ ഇല്ലെന്നും മുകളിൽ നിന്ന് അടിച്ചേൽപ്പിക്കുന്ന തീരുമാനങ്ങൾ നമോ ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ജോലിയെ സംസ്ഥാന നേതാക്കൾക്കുള്ളൂ എന്നായിരുന്നു രാജി പ്രഖ്യാപിച്ചുകൊണ്ട് Arunachal Pradesh മുൻ മുഖ്യമന്ത്രി ഗഗോങ് അപ്പാങ് വ്യക്തമാക്കിയത്. ബിജെപിയിൽ നിന്ന് നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് ഒഴുകുകയാണെന്നും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ തഗം സഞ്ജയ് അഭിപ്രായപ്പെട്ടു. പൗരത്വ ബില്ല് നടപ്പിലാക്കാനുള്ള ബിജെപിയുടെ തീരുമാനം ജനങ്ങളെ ബിജെപിക്കെതിരെ ആക്കിയിരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.